കേരളത്തിലെ നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലുമുള്ള ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിലുണ്ട്. ഈ പാലക്കാട്ടെ പോലെ ഒരു ലോ പ്രൊഫൈലായിട്ടുള്ള സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പുതുപ്പള്ളിയിലെ പോലെ ആ പാർട്ടിക്കാരൻ തന്നെയായ അത്ര വലിയ പുള്ളിങ് പവറില്ലാത്തൊരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ ഇതുപോലെ ദയനീയ പരാജയം ഉണ്ടാകുമായിരുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ സ്ഥായിയായ മാറ്റം വരുത്താവുന്ന എന്തെങ്കിലും പ്രത്യേകത നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടും പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന റിസൾട്ടും തമ്മിൽ പറയത്തക്ക ബന്ധമൊന്നുമില്ല. ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ടല്ല പൊതുതെരഞ്ഞെടുപ്പിൽ പൊതുവെ പ്രതിഫലിക്കാറ്. ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച പാർട്ടി അല്ലെങ്കിൽ മുന്നണിക്ക് അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് ഒരു കൊല്ലത്തിനകത്ത് അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തിനകത്ത് ഇറങ്ങാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതേ മണ്ഡലത്തിൽ ജയിക്കാം എന്ന നിർബന്ധം പോലുമില്ല. പലപ്പോഴും എതിർ പാർട്ടികൾ ജയിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണങ്ങൾ എണ്ണി പറയുന്നില്ല. ഇപ്പോൾ കുറച്ച് മുമ്പ് നടന്ന പാലക്കാട് ആലത്തൂർ ഉപതെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ അതിനു മുമ്പ് നടന്ന പുതുപ്പള്ളി, അതിനു മുമ്പ് നടന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുകളോ പോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പം നിലമ്പൂരിൽ നടന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സവിശേഷത, മറ്റതൊക്കെ ഏതെങ്കിലും എം എൽ എയുടെ മരണത്താൽ അനിവാര്യമായവയോ അല്ലെങ്കിൽ രാജി കൊണ്ട് അത് മറ്റൊരു സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ട് ഉണ്ടായി വന്ന ആ രാജി കൊണ്ട് നടത്തപ്പെട്ടതോ ആയ തെരഞ്ഞെടുപ്പുകളായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ തീർച്ചയായിട്ടും പരമ അസംബന്ധവും അനാവശ്യവുമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ഒരു എം എൽ എ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതെ രാജിവെക്കും, എന്നിട്ട് അദ്ദേഹം തന്നെ അവിടെ വീണ്ടും മത്സരിക്കും. അപ്പോൾ ഇത്ര അസംബന്ധ നിർഭരമായൊരു ഉപതെരഞ്ഞെടുപ്പ് ഈ സമീപകാലത്തൊന്നും കേരളത്തിലുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിന് അമിതമായ രാഷ്ട്രീയ പ്രാധാന്യം കൈവന്നത് അതേ സ്ഥാനാർത്ഥി അവിടെ വീണ്ടും മത്സരിക്കുന്നു. അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളെക്കുറിച്ച് പല ആക്ഷേപങ്ങൾ പറയുന്നു. അങ്ങനെ അതൊരു അപവാദ വിപണന അല്ലെങ്കിൽ വ്യവസായ കേന്ദ്രമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു ആൾ വീണ്ടും എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്ന സാഹചര്യത്തിൽ അവിടെ ജയിക്കാൻ പറ്റും എന്ന പ്രതീക്ഷയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ മാർക്സിസ്റ്റ് പാർട്ടി ശക്തനായ ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നു, വലിയ തോതിൽ മത്സരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ പണിയും തുറവില്ലാതെ നടക്കുന്ന സാംസ്കാരിക നായകന്മാരും നായികമാരൊക്കെ അവിടെ പോയിട്ട് വലിയ വായിൽ സൈദ്ധാന്തികമായിട്ട് എന്തുകൊണ്ട് ഈ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്ന് നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും നാട്ടുകാർക്ക് സുപരിചിതരാണ്. ഒരാൾ അവിടെ ജനിച്ച് വളർന്ന് അവിടെ തന്നെ ജീവിക്കുന്ന ആളാണ്. മറ്റത് അവിടെ ജനിച്ച് വളർന്ന് അവിടെ പഠിച്ച് പാസ്സായി ആ സംസ്ഥാന നേതാവായി ഉയർന്ന് താമസം എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കൊക്കെ മാറ്റിയ ആളാണ്. ആ സ്ഥാനാർത്ഥി തിരിച്ച് നാട്ടിൽ വന്ന് വീണ്ടും മത്സരിക്കും. മൂന്നാമത്തെ ആൾ അതേ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ ഒമ്പത് കൊല്ലം എം എൽ എ ആയിരുന്ന ആളാണ്, വീണ്ടും അദ്ദേഹം മത്സരിക്കും. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികൾക്കിടയ്ക്ക് സാംസ്കാരിക നായകർ വന്നിട്ട് ഒരു സ്ഥാനാർത്ഥിക്ക് കൂടുതൽ മേന്മയുണ്ട്, അദ്ദേഹത്തെ നിങ്ങൾ വിജയിപ്പിക്കണം എന്ന് നാട്ടുകാർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഈ ചില പെന്തിക്കോസ് ഉപദേശികളൊക്കെ മറുഭാഷ സംസാരിക്കുന്ന പോലെ ഇപ്പോൾ സാംസ്കാരിക നായകർ നടത്തിയ പ്രസംഗം അവർ സൈദ്ധാന്തികവും ദാർശനികവും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നാട്ടുകാർക്ക് കേൾക്കേണ്ടാവുന്നല്ലോ. അവരാഗ്രഹിക്കുന്നത് എന്താണ്?
ആ നമ്മുടെ വിളിപ്പുറത്തുള്ള ഒരു എം എൽ എ, നമ്മുടെ വീട്ടിലൊരു കല്യാണം നടന്നാൽ നമ്മൾ ക്ഷണിച്ചാൽ വരുന്ന എം എൽ എ, മരണമാണ് നടക്കുന്നതെങ്കിൽ ആരും അറിയിക്കാതെ ക്ഷണിക്കാതെ തന്നെ വരുന്ന എം എൽ എ, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി റോഡ് കുണ്ടുകുഴിയാവുകയാണെങ്കിൽ ആ വിഷയം മരാമത്ത് വകുപ്പിൽ അവതരിപ്പിച്ച് ഈ റോഡ് നന്നാക്കിയ പ്രാപ്തിയുള്ള എം എൽ എ, അതല്ലെങ്കിൽ തെരുവ് വിളക്കുകൾ കത്താതെ വരുമ്പോൾ നമുക്ക് പരാതി പറയാനുള്ള എം എൽ എ, ബസ് റൂട്ടുകൾ മാറുകയാണെങ്കിൽ അതിന് സമ്മർദ്ദം ചെലുത്തി ഗതാഗത വകുപ്പിലോ ആർ ടി ഒ ഓഫീസിലൊക്കെ ആ പോയി പറഞ്ഞ് അത് ശരിയാക്കാൻ കഴിവുള്ള എം എൽ എ. ഇത്രയൊക്കെ ആളുകൾ പ്രതീക്ഷിക്കുന്നുള്ളതാണ്. വലിയ ദാർശനികമോ താത്വികമായിട്ടുള്ള വിഷയങ്ങളൊന്നും ജനങ്ങൾക്ക് ഇപ്പോഴത്തെ കാലത്ത് താല്പര്യമില്ല. എം എൽ എമാരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് കല്യാണത്തിനും അടിയന്തരത്തിനും ചാത്തത്തിനും നൂലുകെട്ടിനും മാർക്ക കല്യാണത്തിനും മാമോദിസയ്ക്കൊക്കെ പോകലാണ്. അങ്ങനെയുള്ള ഒരാളെ തിരഞ്ഞെടുക്കണമെന്ന് അവരെ ആഗ്രഹിച്ചു. അവിടെ പോയിട്ട് പണ്ഡിതനാണ്, പ്രഗത്ഭനാണ്, ചിന്തകനാണ്, പ്രത്യയശാസ്ത്ര വിശാരദനാണെന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ കാരണത്തിൽ ആളുകളുടെ വോട്ട് കിട്ടാതെ പോകും. ഇവിടെ സംഭവിച്ചാൽ എം സ്വരാജ് മോശം സ്ഥാനാർത്ഥിയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അഞ്ചു കൊല്ലം തൃപ്പൂണിത്തുറയിൽ എം എൽ എ ആയിരുന്നപ്പോഴും ആ ഒരുപാട് കാര്യങ്ങൾ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും സംസാര രീതിയൊക്കെ ജനങ്ങൾക്ക് പൊതുവെ രസിക്കുന്ന രുചിക്കുന്നു ആയിരുന്നില്ല. അദ്ദേഹം അടിയന്തരത്തിനോ ചാത്തത്തിനോ പോകാനായിട്ട് താല്പര്യമുള്ള ആൾ വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ എതിരാളിയുമായിട്ട് തുലനം ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു പരാധീനത ഇതായിരുന്നു. അദ്ദേഹത്തിനുണ്ടായിരുന്ന മേന്മ ഞാൻ നേരത്തെ പറഞ്ഞതുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പരാജയപ്പെട്ടു. നിലമ്പൂരിൽ ഏതാണ്ട് ഇത് തന്നെ ആവർത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൽ കവിഞ്ഞ ഭരണവിരുദ്ധ വികാരമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലുമുള്ള ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിലും ഉണ്ടായിരുന്നു. പിന്നെ നിലമ്പൂരിന് വേറെ പ്രത്യേകതയുണ്ട്. ഈ കാട്ടാന ശല്യം അല്ലെങ്കിൽ കാട്ടുപന്നിയുടെ ശല്യം, കടുവയുടെ ഉപദ്രവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റ് മണ്ഡലങ്ങളിൽ അതുപോലെ ഇല്ല. അപ്പം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇത് ഒരു പ്രത്യയശാസ്ത്ര പ്രശ്നമാക്കി തീർക്കാൻ, അതിന് ദാർശനികമായൊരു പരിപ്രേക്ഷ്യം നൽകാനും ഈ സി പി എം സഖാക്കളും അവരുമായി ചേർന്ന് നിൽക്കുന്ന അവസര സേവകരായിട്ടുള്ള സാംസ്കാരിക എന്താണ് ഭിക്ഷാന്തേഹികളൊക്കെ പരിശ്രമിച്ചതിൻ്റെ ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായത്. അവിടെ ഈ പാലക്കാട്ടെ പോലെ ഒരു ലോ പ്രൊഫൈലായിട്ടുള്ള സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പുതുപ്പള്ളിയിലെ പോലെ പാർട്ടിക്കാരൻ തന്നെയായ അത്ര വലിയ പുള്ളിങ് പവറില്ലാത്തൊരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ ഒരു പരാജയം ഉണ്ടാവില്ലായിരുന്നു. പരാജയം മീൻസ് ഇതുപോലെ ദയനീയ പരാജയം ഉണ്ടാകുമായിരുന്നില്ല. ഒരു പാർട്ടി സ്ഥാനാർത്ഥി നിൽക്കുന്നു, മത്സരിക്കുന്നു, ജയിക്കുകയോ തോക്കുകയോ ചെയ്യുന്നു. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും ഈ തെരഞ്ഞെടുപ്പിന് കൊടുക്കേണ്ടിയിരുന്നില്ല. ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏക പ്രത്യേകത, ഏക പ്രാധാന്യം. എന്താ വെച്ചാൽ കോൺഗ്രസിനകത്ത് വളരെ കാലമായിട്ടൊരു കുഴഞ്ഞ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തൻ്റെ ഇടമുള്ള താൻ പൊരുമയുള്ള ഒരു നേതാവ് ഉണ്ടായിരുന്നില്ല. ഘടകകക്ഷികൾ പറയുന്നതനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. അവർ പറയുന്നതനുസരിച്ച് K P C C president, Congress parliamentary party ലീഡറൊക്കെ തീരുമാനിക്കുകയും ചെയ്യുന്നത് ഒരു കാലത്തെ കൂടിയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് കോൺഗ്രസ് പോയിക്കൊണ്ടിരുന്നത്. എ കെ ആന്റണിയുടെ സമയത്തും അതിനുശേഷം ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴും ഉമ്മൻചാണ്ടിയുടെ കാലശേഷവും ഒക്കെ അതുപോലെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. രമേശ് ചെന്നിത്തല ഭരിച്ചിരുന്നപ്പോഴൊക്കെ ഘടകകക്ഷികൾക്കാണ് പ്രാധാന്യം. ഇപ്പം അത് മാറി, കോൺഗ്രസിലെ കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ തീരുമാനിക്കും എന്നൊരു നില വന്നു. അതുകൊണ്ടാണ് ഒരു പരിധിക്കപ്പുറത്ത് പി വി അൻവറിൻ്റെ പുറകെ പോവുകയോ അദ്ദേഹത്തെ കെഞ്ചുകയോ കാല് പിടിക്കുകയോ ഒന്നും ചെയ്യാൻ ചെയ്തത്. അതുകൊണ്ടാണ് അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോഴാണല്ലോ പുള്ളിക്ക് എത്ര ശക്തിയുണ്ടെന്ന് നമുക്ക് ബോധ്യമായത്. പി വി അൻവർ കൂട്ടി ഇത്രയൊക്കെ കൂടുള്ളൂ, പി വി അൻവർ ഇല്ലെങ്കിലും യു ഡി എഫിന് ജയിക്കാൻ പറ്റും എന്ന് കോൺഗ്രസ് പാർട്ടി തെളിയിച്ചു. എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ തീരുമാനിക്കുന്നത്, ഘടകകക്ഷികളല്ല തീരുമാനിക്കേണ്ടത് എന്നുമുള്ള വളരെ ശക്തമായ വളരെ വ്യക്തമായ ഒരു സന്ദേശം കൊടുത്തു എന്നുള്ളതാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏക പ്രത്യേകത. ഇതാണ്. ഒന്ന്, സാംസ്കാരിക നായകന്മാർ പറയണത് കേട്ട് നാട്ടുകാർ വോട്ട് ചെയ്യില്ല. രണ്ട്, യു ഡി എഫ് അതിൻ്റെ ഒരു സ്വത്വം വീണ്ടെടുത്തു. കോൺഗ്രസ് പാർട്ടി തൻ്റെ ഇടമുള്ള ഒരു നേതാവിൻ്റെ കീഴിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, വേണമെങ്കിൽ പിണറായി എടുത്ത് ഫൈറ്റ് ചെയ്യാം എന്നൊരു സാഹചര്യത്തിലെത്തി. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു എന്ന് വെച്ച് വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ യു ഡി എഫ് ജയിച്ചോളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചോളണം എന്ന് യാതൊരു അത്ര കൂടി നിർബന്ധമില്ല. ഇത് വേറൊരു പ്ലാറ്റ്ഫോമിൽ അഖില കേരള അടിസ്ഥാനത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പ് എപ്പോഴും ഉപതെരഞ്ഞെടുപ്പാണ്, പൊതുതെരഞ്ഞെടുപ്പ് പൊതുതെരഞ്ഞെടുപ്പായിരിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ ജയിക്കുകയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് തിരി പോലും പിടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് നിലനിർത്തി എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ മേന്മ. അത് തന്നെ വലിയ നേട്ടമാണ്. സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ മത്സരിക്കുന്നതിനിടയ്ക്ക് ബി ജെ പിക്കോ അല്ലെങ്കിൽ മൂന്നാമൊരു സ്ഥാനാർത്ഥിക്കോ വലിയ പ്രസക്തിയോ പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെയുള്ള മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ചും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പാലക്കാട് പോലെ അവർക്ക് വലിയ ശക്തിയുള്ള സ്ഥലത്തായിരിക്കണം, വട്ടിയൂർക്കാവിലോ പാലക്കാട്ടോ നേമത്തോ ഒക്കെ മത്സരം നടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ ആലത്തൂർ അവർ സാമാന്യം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ച. അതൊഴിച്ചാൽ സാധാരണ ബി ജെ പിക്ക് ഈ ബൈ ഇലക്ഷനിൽ വലിയ പ്രാധാന്യം. ഇപ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടില്ലേ, പുതുപ്പള്ളിയിൽ കണ്ടില്ലേ, അതുപോലെയുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ മത്സരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പിന്നെ മത്സരിച്ചുകൊണ്ട് വേറെ ഗുണമുണ്ട്, ബി ജെ പിയുടെ വോട്ട് വേറെ ആർക്കെങ്കിലും മറിച്ചു കൊടുത്തു എന്നുള്ള ആരോപണം ഒഴിവായി. അതൊഴിച്ചാൽ അങ്ങനെ ഒരു ആരോപണമുണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എൽ ഡി എഫിനും എന്താണ് യു ഡി എഫിനും തമ്മിൽ തർക്കിക്കാനൊരു വിഷയം കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്നില്ല, ബി ജെ പിക്ക് ഇപ്പോഴും ഇല്ല. അപ്പോൾ അതിലൊന്നും യാതൊരു കാര്യമില്ല. മത്സരിച്ചതുകൊണ്ട് കുറേ കാശ് പോയി, മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ആ കാശ് പെട്ടി കിടന്നേനെ എന്ന വ്യത്യാസമുള്ളൂ.